ഡേ, വീട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ, അവിടെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ ഉണ്ടാവും. അതും കൂട്ടി ചോറിന് എന്ത് ടേസ്റ്റാണെന്നറിയോ? ഉള്ളിയൊക്കെ അതിലിങ്ങനെ മൂപ്പിച്ചിടും. പിന്നെ 4 മണിക്ക് ഞാൻ കളിച്ചിട്ട് വരുമ്പോൾ ഏട്ടൻ ചായയും പഴംപൊരി ഉണ്ടാക്കും. പഴംപൊരി എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്പി പഴംപൊരി, നമ്മുടെ ഷോപ്പിൽ കിട്ടുന്ന പോലെ ഒന്നുമല്ല. ഏട്ടൻ സ്പെഷ്യലായി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് അത് ഷുഗറൊക്കെ ഇടും. എനിക്ക് ആലോചിക്കാൻ പറ്റാനുള്ള, അയ്യോ വിശക്കണോ.
എന്റെ വീട്ടിലാണെങ്കിലേ ചിക്കന്റെ പല വേർഷൻസാ. അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ ചെട്ടിനാടാ. പിന്നെ അടുത്തൊരു ഹോട്ടലില്ലേ, ഹോട്ടൽ ബിസ്മി. എന്റെ മോളെ, അവിടുത്തെ പൊറോട്ടയും ബീഫ് റോസ്റ്റും എന്തൊരു ടേസ്റ്റാന്നറിയോ?
പൊറോട്ടയും ബീഫ് റോസ്റ്റും.
മണെങ്ങനെ മൂക്കിലേക്ക് അടിക്കാം. ഞാൻ സ്ഥിരമായിട്ട് അവിടെയായിരുന്നു. പൊറോട്ടയും ബീഫ് റോസ്റ്റും.
ഒന്ന് മിണ്ടാതിരി തെണ്ടികളെ, കുറെ നേരമല്ലോ. മനുഷ്യൻ രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്ന് ചാവാറായി. അപ്പോഴാണ് അവരുടെ ഒരു പഴംപൊരിയും ബീഫ് റോസ്റ്റും. ഒരുത്തനാണെ പിന്നെ മറ്റേ ബഹിരാകാശത്തേക്ക് പട്ടിയായി വിട്ട പോലെ അപ്പുറത്തെ വീട്ടിലേക്ക് പറഞ്ഞിട്ട് കുറെ സമയമായി. അതെന്താ ഏതായെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് വന്നു എന്റെ സാങ്കുട്ടൻ വന്നു. എവിടെ മുത്തേ നീ? കിട്ടിയാ? ഇതിലെന്താണ് ഈ കവറിൽ?
ഇതിൽ കുറച്ച് റവ ഉപ്പുമാവ് ഉണ്ടായിക്കോളാൻ പറഞ്ഞു. പിന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും. ഇത് അവിടെ ഉണ്ടായ മത്തങ്ങ കറി വെച്ചോളാൻ പറഞ്ഞു.
ഇതിങ്ങ തരൂ, തലയടിച്ച് ഞാൻ പൊട്ടിച്ചു തരും. എടാ, ഇതൊക്കെ കൂടി വെട്ടിക്കൂട്ടി ഒരു പാത്രത്തിലിട്ടാ കറിയാവൂല. അതിന് ഗ്യാസ് എന്നൊരു സാധനം വേണം. അതിവിടെ ഉണ്ടോ? ഇല്ല. കൊണ്ടുപോടാ അവിടുന്ന്. 5ാം ക്ലാസ് പൊട്ടത്തരായിട്ട് ഇറങ്ങിക്കോളും.
അപ്പൊ ഞാനിതെന്ത് ചെയ്യും?
ഇതാ ആ അകത്ത് രണ്ടുപേര് പഴംപൊരിയും ബീഫ് റോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. ആ ബീഫ് റോസ്റ്റിൽ വെട്ടിയിടാൻ പറ.
ആ ആ ആ
ആ ചെല്ല്. പോ.
മത്തങ്ങ ഇട്ട ബീഫ് കറി.
ഞാനിന്ന് വിശന്ന് ചാവൂല്ലോ.
ഛെ.
പുറയുന്ന ഒരുപാട് തള്ളണ്ട, ഞാനിത് വാങ്ങിച്ചിട്ട് അവിടുന്ന് മാറും.
ഞാനല്ല സാമ തള്ളിയേ.
അതെ, ഇതെല്ലാവരോടും ഉന്തി മറിച്ചിടുവോ? ഉപജീവനമാ മക്കളെ.
ഞാനല്ല ഏട്ടാ, ആർത്തി മൂത്തൊരുത്തൻ പുറകിൽ നിൽപ്പുണ്ട്, അവനാണ് തള്ളുന്നത്. ആ
വിശക്കണോ?
ശല്യം.
ആ ഇതേ കണ്ട, രാവിലെ മുതൽ കീ കൊടുത്ത പോലെ ഇതന്നെ പറഞ്ഞു കൊടുക്കണം.
കട തുറന്നിട്ടേ ഉള്ളൂ, കല്ല് ചൂടാവണം, അത് കഴിഞ്ഞ് ദോശമാവ് കോരി ഒഴിക്കണം, അത് എന്നിട്ട് ദോശ ആവണം.
ആ ആ അതെ,
അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിലേ ഞാൻ കുറച്ച് മാവ് കോരി ഒഴിച്ചു തരാം, അവന് കൊടുക്ക്.
ആ വേണ്ട.
മാവ് വേണോടാ? വേണ്ടെന്ന്.
എന്നാ പ്ലീസ് വെയിറ്റ്. ഓക്കെ.
മാവ് വേണോ?
ഇംഗ്ലീഷ്.
Thanks.
വളരെ വൈകിട്ടാണെങ്കിൽ ഞാനിന്നൊരു പ്രപഞ്ച സത്യം മനസ്സിലാക്കി.
എന്ത് മനസ്സിലാക്കി?
അതായത് ഈ ഭൂകമ്പം, സുനാമി, അഗ്നിപർവ്വ സ്ഫോടനം, ബൈ എലക്ഷൻ, ഇതൊക്കെ പോലൊരു പ്രകൃതി ദുരന്തമാണ് ഈ ഹർത്താലും. ഏത് നിമിഷം സംഭവിക്കാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഈ ഹർത്താലിന് വേണ്ടി നേരിടാൻ നമ്മൾ എപ്പോഴും ഒരു ആത്മസംയമനം പാലിക്കണം. മനസ്സിലായോ?
മനസ്സിലായില്ല.
എടേ, അതായത് ഇനി ഒരു ദിവസം എനിക്കിങ്ങനെ പട്ടിണി കിടക്കാൻ പറ്റില്ല എന്ന്.
ജയ് ചിഞ്ചോ.
ജയിച്ചിഞ്ചോ? എനിക്കാരെങ്കിലും ഒരു ദോശ തരുമോ? എൻ്റെ ദോശ അവനെടുത്ത്
തൊട്ടപ്പുറത്ത് നിന്നത് കഴിക്കടാ.
ഇപ്പം
അല്ല, ഞാൻ ആയാലല്ലോ ഉദ്ദേശിച്ചത്.
എന്നോട് അവനാ എടുക്കാൻ പറഞ്ഞു.
വേണ്ടൊക്കെ എനിക്ക് തരുമോ?
ഇതാ.